Hello, welcome to Priya's tasty foods പാചകകാര്യം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ പറ്റിയ ഒരു സ്റ്റൂ ആണ്. വളരെ എളുപ്പമാണ്. 2 ഉരുളക്കിഴങ്ങും 3 മുട്ടയും 2 സവാളയും ഉണ്ടെങ്കിൽ നമുക്കിത് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സൈഡിലുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ആക്കി വെച്ചാൽ ഞാനിടുന്ന അടുത്ത വീഡിയോസ് മുതൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്റ്റൂ തയ്യാറാക്കാൻ വേണ്ടി മീഡിയം സൈസിലെ 2 ഉരുളക്കിഴങ്ങ് ക്യൂബ്സ് ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. 2 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു തക്കാളി, 2 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു ചെറിയ പീസ് ഇഞ്ചി നെടുകെ കീറിയത്, ചെറുതായിട്ട് അതായത് കട്ടിയില്ലാതെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് നീളത്തിൽ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി എടുക്കാം. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം മതി. അതായത് ഇതിൻ്റെ ഈ പച്ചക്കറിയുടെ അരഭാഗം മാത്രം വെള്ളം മതി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്, അതിനാൽ ഒരുപാട് ചേർക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് മാത്രം ഗരം മസാല ഇട്ടാൽ മതിയാവും. ഉള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെയും വേവിച്ചെടുക്കാം. ഒറ്റ വിസിലിൻ്റെ കാര്യമേ ഉള്ളൂ. കിഴങ്ങെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും വേർപെടുത്തിയതല്ല. തേങ്ങ ഒരു മുറി തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിള വരട്ടെ. കറി ചെറുതായിട്ട് ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ മുട്ട എടുക്കുന്നുണ്ട്. പുഴുങ്ങി വെച്ച മുട്ടയിൽ ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ട് കുത്തി കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു പിച്ചാത്തി വെച്ച് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഈ മുട്ടയിലേക്ക് അങ്ങ് മാറ്റാം. ഇവിടെ ഞാൻ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഈ കറി നമ്മൾ കടുവൊന്നും വറുക്കില്ല കേട്ടോ. സാധാരണ നമ്മൾ സ്റ്റൂ ഒക്കെ തയ്യാറാക്കുമ്പം കടുവ് വറുക്കും, പക്ഷേ ഈ കറിയിൽ നമ്മൾ കടുവ് വറുക്കുന്നില്ല. തീ അങ്ങ് ഓഫാക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിനി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഇതുപോലെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ കറി. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. 2 മുട്ടയും 2 ഉരുളക്കിഴങ്ങും ഒരു സവാളയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. മെനക്കേടൊന്നുമില്ല. ചപ്പാത്തിക്കും അപ്പത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ നല്ലതാണ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റൊന്നും ആരും ഇടുന്ന കാണുന്നില്ല. നിങ്ങളൊക്കെ കമൻറ്റൊക്കെ ഇട്, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറ, അതൊക്കെ ഞാനൊന്ന് അറിയട്ടെ. പിന്നെ വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.